എന്റെ അമ്മേ.
മാഷേ,
ആ
അല്ല മാഷ് പോയില്ലേ നാട്ടില്?
എവിടെ?
ഇവിടെ നിൽക്കാൻ പേടി തോന്നുന്നില്ലേ?
പേടിയോ? എന്തിന്?
ദേവപ്രശ്നം, ആൽമരം, പിന്നെ നൂറ്റൊന്ന് അടി. ഏ പോയോ?
ഇവിടെ കുട്ടിക്ക് എന്തിന്റെ സൂക്കേടാ? ഛേ, ഇത് വലിയ കഷ്ടമായല്ലോ. മനുഷ്യന് വഴി നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ ദേ ഞാൻ ആൾക്കാരെ വിളിച്ചു കൂട്ടും. മാന്യനായ ഒരു ചെറുപ്പക്കാരനെ വഴി പിടിച്ചു നിർത്തി ശല്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് എനിക്കല്ല, കുട്ടിക്കാ. പറഞ്ഞേക്കാം.
ശരി, ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. മാഷ് പറ, എന്തിനാ ഞങ്ങളുടെ അമ്പലത്തിൽ കയറിയത്?
എനിക്കിഷ്ടമുണ്ടായിട്ട് പോയി കേസ് കൊടു.
കേസൊന്നും കൊടുക്കില്ല, പോയി ഏട്ടന്മാരോട് പറയും.
പോയി പറ, വേഗം പോയി പറ. ദേ ഞാൻ നല്ലവനാണെങ്കിൽ വളരെ നല്ലവനാ, അല്ലെങ്കിൽ മഹാ ചെറ്റയാ, പറഞ്ഞേക്കാം. കുറെ ഏട്ടന്മാരും ദേവപ്രശ്നവും എനിക്കുമുണ്ട് ഇവിടെ ആൾക്കാർ.
ആര്? ഹാജിയാരോ?
അതെ, ഹാജിയാര് തന്നെ. ഈ ഷെർഷയുടെ ഭരണകാലത്ത് നടന്ന പല ഭരണ പരിഷ്കാരങ്ങളും വാസ്തവത്തിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലത്ത് തന്നെ തുടങ്ങി വെച്ചതാണ്. മുഗൾ ഭരണത്തിന്റെ സുവർണകാലമെന്ന് ഈ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാമെന്ന് ആ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് ചരിത്രകാരനായ ഹുവാൻ ഹുയി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
എന്താ?
ഹുവാൻ who. താഴ്ന്ന ക്ലാസുകളിൽ കുട്ടി പഠിച്ച ചരിത്രകാരന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് ഈ മഹാൻ. ബി സി ഇരുന്നൂറാം ആണ്ട് അവസാനം ചന്ദ്രഗുപ്ത മൗര്യൻ ഡച്ചുകാരുമായി ഉണ്ടാക്കിയ ഡച്ച് കരാർ തെറ്റിച്ചുകൊണ്ടാണല്ലോ പ്രസിദ്ധമായ ഡച്ച് യുദ്ധം ഉണ്ടായത്. അതൊക്കെ കുട്ടിക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
നിർത്തടോ.
ആ അലിയാര് മാഷ് അപ്പൊ വന്നു.
ആ ഉം
ഈ കുട്ടിയെ മനസ്സിലായില്ലേ? അന്ന് നമ്മുടെ കുറുപ്പത്ത് വീട്ടിലെ ഗൗരിക്കുട്ടി എന്നോട് ഇന്ത്യ ചരിത്രത്തിലെ ചില സംശയങ്ങൾ ചോദിക്കായിരുന്നു.
ഉം
കുട്ടി, ഇത് അലിയാര് മാഷ്. Drill drill.
എനിക്കൊരു സംശയം തീർക്കാനുണ്ട് കുട്ടി. തേങ്ങ ഈ ക്ഷേത്രത്തിൽ
ആ ബസ് വന്നു, ബസ് വന്നു. സംശയങ്ങളൊക്കെ നമുക്ക് പിന്നെ ചോദിക്കാം.
ക്ഷേത്രത്തിലെ എടും
ബസ് കേറിയോ, കേറിയോ, കേറിയോ. രണ്ട് ടിക്കറ്റ് എവിടേക്കെങ്കിലും.
ഒന്നവന്റെ വാപ്പാക്കായിരിക്കും. ആ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ, അത് ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിലെ തേങ്ങ അടിച്ചതിനെ പറ്റി. അല്ല, അടുത്ത ബസ്സിൽ പോവാ. കുട്ടി നിൽക്കൂ കുട്ടി.
ദേ ഇയാൾക്ക് തലയ്ക്ക് വട്ടാ, വണ്ടി കേട്ടില്ലേ?
അയ്യോ, എനിക്ക് വട്ടൊന്നുമില്ല, ഞാനൊരു സംശയം ചോദിച്ചെടുക്കാൻ വന്നാണ് കുട്ടി. മാഷേ,
ഇയാളുടെ കാര്യം.
മാഷെ ഒന്ന് നിന്നേ. ഇയാള് എങ്ങോട്ടാ ഓടുന്നത്? വയറിന് സുഖമില്ലേ? മാഷേ ഒന്ന് നിൽക്കാൻ. മാഷേ ഒന്ന് നിന്നേ. മാഷേ ജോജി
പ്രേമലത എല്ലാം പറഞ്ഞു പറഞ്ഞെന്നാ തോന്നുന്നു.
അവിടെ നിന്നില്ലേ? എല്ലാരെയും പറ്റിക്കുന്നല്ലേ, എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട. എവിടൊക്കെ ഞാൻ അന്വേഷിച്ചു. ആരാ വന്നിരിക്കുന്നേ?
അവര് നാട്ടില്
ആ എല്ലാം എന്നോട് പറഞ്ഞു.
അവര് പറയുന്നൊന്നും വിശ്വസിക്കരുത്.
ആ കയ്യോടെ പിടിച്ചോണ്ട് ചെല്ലാൻ എന്നോട് പറഞ്ഞു.
അലിയാരെ, ഞാനെല്ലാം തുറന്നു പറയാം.
ആ തുറന്നു പറയാനോ? ഈ മാഷ എന്തൊക്കെയാ പറയുന്നേ? മാഷ കാണാൻ നാട്ടിൽ നിന്ന് ഒരാൾ വന്നിരിക്കുന്നെന്ന്.
ആര്?
ആ ഏതോ ഒരു ജോജി.
ജോജിയാ?
അതെ, ജോനകപ്പറമ്പിൽ ജിതേന്ദ്ര വർമ്മ, അതാണ് എന്റെ മുഴുവൻ പേര്.
വർമ്മയാണോ?
എന്നെ കണ്ടാ വർമ്മയാണെന്ന് തോന്നൂലേ?
കൊള്ളാം. ഒരു തറവാടിക്കും മറ്റൊരു തറവാടിയെ കണ്ടറിഞ്ഞൂടെ?
ശരിയാ, മാഷ കണ്ടാലേ അറിയാം ഒരു തറ വാടിയാണെന്ന്. കേട്ടോ മാഷേ, ഈ കുഞ്ഞാലിക്കുട്ടി ഞാനും ചെറുപ്പത്തിലേ ഉറ്റ ചങ്ങാതിമാരാ. ജീവിതം വഴിമുട്ടിയ ഒരു ഘട്ടത്തിൽ ഞാൻ ബോംബെക്ക് നാട് വിട്ടു. അവന് പിന്നെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കോയാ മനസ്സിൽ കുഞ്ഞാലിക്കുട്ടിക്ക് മാഷ് പണി എന്നൊക്കെ പറയുന്നത് വെറും ഒരു നേരം പോക്കാ.
ഏയ് അല്ലേ അല്ല, അങ്ങനൊരു ഭാവമേ മാഷിനില്ല. ആത്മാർത്ഥത, അച്ചടക്കം, പ്രവർത്തനശേഷി, എളിമ, ഇതൊക്കെ കുഞ്ഞാലിക്കുട്ടി മാഷെ കണ്ടുപിടിക്കണം.
ആ, അതിനൊക്കെ ക്ലാസ് കൊടുത്തിട്ടല്ലേ ഞാൻ അവനെ ഇങ്ങോട്ട് വിട്ടത്.
ആ ജോജി വളരെ നേരത്തെ ബോംബെക്ക് നാല് വിട്ടെന്നല്ലേ പറഞ്ഞത്?
ആ, അതെ, പക്ഷേ ഇനി എന്നെങ്കിലും ഒരു മാഷായിട്ട് ജോലി കിട്ടുന്ന കാലത്ത് ഇന്ന വിധത്തിലൊക്കെ പെരുമാറണമെന്ന് ഞാൻ അവന് നേരത്തെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവനോട് നല്ല പേരല്ലേ
പിന്നെ കുഞ്ഞാലിക്കുട്ടി മാഷ് എന്ന് പറഞ്ഞാൽ ജീവനാ ഹാജിയാർക്ക്. ആ ദാ വന്നല്ലോ മാഷ്.
ദാ എത്തി.
കുഞ്ഞാലിക്കുട്ടി? നീ അങ്ങ് വളർന്ന് വലിയ മാഷായി പോയല്ലേ? നീ എന്താടാ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത്? ഇത് ഞാനാടാ ജോജി.
ജോജി, ജോനകപ്പറമ്പിൽ ജിതേന്ദ്രവർമ്മ.
ആ,
വർമ്മ, വർമ്മേ, ഇപ്പൊ എനിക്കെല്ലാം ഓർമ്മ വരുന്നു.
പഴയ ഫ്രണ്ട്സാ.
പഴയതൊന്നും മറക്കല്ലേ.
എന്തൊരു സ്നേഹ.
നീ അങ്ങ് വലുതായി പോയല്ലോ.
ഓ,
ആ, ഇത് ഹെഡ് മാസ്റ്റർ, ഇത് ഡ്രിൽ മാസ്റ്റർ.
ആ,
എന്റെ പേര് അലിയാർ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം.
അതെ, പേരെന്താ പറഞ്ഞേ?
ജോനകപ്പറമ്പിൽ ജിതേന്ദ്ര വർമ്മ.
ജോനകപ്പറമ്പിൽ ജിതേന്ദ്രവർമ്മ.
അത് ശരി, വന്ന് വന്ന് അന്തപുരത്തിലായോ ശയനം? ഇയാളോ? ഇയാളിതുവരെ പോയില്ലേ? ഓഹോ, അപ്പൊ ഇവിടെ സ്ഥിരതാമസമാക്കാനാണോ പരിപാടി?
എന്റെ പൊന്നു മാഷെ, ചതിക്കരുത്. ഇപ്പൊ ആകെ കൂടെ കുഴഞ്ഞേനെ.
എന്തോന്ന് കുഴയാൻ? ഇയാളെ ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞു വിടണം. വന്ന് കയറിയപ്പോഴേ എന്റെ സ്വാതന്ത്ര്യത്തിലാ കയറി പിടിച്ചത്. മാഷക്ക് വൈകി പറ, ഇയാളെ അടുത്ത് പുറത്ത് കളയാൻ. ചീള് കേസ്.
നില്ല് മാഷൊന്ന് സമാധാനപ്പെടു. ഇപ്പൊ അവനെ ഉണർത്തരുത്, പ്രശ്നമാകും.
പ്രശ്നം? എന്ത് പ്രശ്നം?
നല്ല ഉറക്കത്തിൽ വിളിച്ചുണർത്തിയാ വയലന്റ് ആവും, പിന്നെ പിടിച്ചാ നിൽക്കൂല.
നിക്കണ്ട, ഇറങ്ങി പോട്ടെ. ഇയാൾ വയലന്റ് ആയാൽ അതിനേക്കാൾ ഞാൻ വയലന്റ് ആകും. മാഷിന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. വരണോനും പോനോനും ഒക്കെ കയറി ഇറങ്ങി നിരങ്ങാ. ഇതെന്താ സത്രമാണോ?
ഇതൊരു പ്രത്യേകതരം സൂക്കേടാണ്.
ആ ഈ സൂക്കേടിന് മരുന്ന് എന്റെ ഉണ്ട്. മാഷ പറയുന്നേ. ആഹാ, ഏ ആ എന്താ? അയ്യോ,
വയലന്റായി വയലന്റായി. വയറ്റിൽ വയറ്റിൽ.
വലിച്ചു കയറ്റി കിടത്ത്.
ചത്തു കാണുമോ?
ഏയ്, ഒരു പ്രാവശ്യം മൂത്രം ഒഴിച്ചു കഴിയുമ്പോൾ ശരിയായിക്കോളും. ഇനി നേരിട്ടൊരു ആക്രമണം ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? വാ.
ആശ്വാസമുണ്ട്.
ഇതെന്ത് ഗിയർ സ്ലിപ്പായ?
അച്ഛാ, ഈയിടെയായി കടയിൽ കളക്ഷൻ കൂടുന്നില്ലേ എന്നൊരു സംശയം. അത് ചെറുപ്പക്കാരുടെ കളക്ഷൻ.
അത് ശരിയാ, നീ വന്നേ പിന്നെ നല്ല കച്ചവടം. എപ്പോ നോക്കിയാലും ആളും പേരുവാ.
സുഖിപ്പിക്കണ്ട, ഞാൻ വന്നതിന് ശേഷമല്ല, കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണോട് വന്നതിന് ശേഷം.
അത് ഏത് പെണ്ണാടാ?
ഏത് പെണ്ണ? എന്റെ ഭാര്യ പ്രേമലത. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കടയും വീടും കൂടെ ഒരുമിച്ചുള്ള ഏർപ്പാട് അതങ്ങ് നിർത്തിയേക്കണം. വരുന്നവരും പോണവരൊക്കെ അങ്ങ് അകത്തോട്ടാ നോട്ടം.
അത് ശരി, നിന്റെ കല്യാണത്തിന് ശേഷം പതിവായി കഴിച്ചുകൊണ്ടിരുന്ന ആ കുഞ്ഞാലിക്കുട്ടി മാഷ് പോലും ഇങ്ങോട്ട് കേറാതെ. ഇങ്ങനെ പോയാൽ കട മാറ്റേണ്ടി വരില്ല, പൂട്ടേണ്ടി വരും.
അച്ഛ, അച്ഛനല്ല അച്ഛ, അച്ഛ.
എന്താടാ?
ശരീരം മുഴുവൻ ഉഴുതു മറിച്ചതുപോലുണ്ട്. ഇന്ന് ലീവായിട്ട് മലയാളം മാഷ് എങ്ങോട്ടാ രാവിലെ?
അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്.
ഒരത്യാവശ്യം. മാഷുടെ കാര്യങ്ങൾ മാത്രം നടന്നാ മതിയോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഹാജിയാർ ഇവിടെ വേലക്കാരൊന്നും നിർത്തിയിട്ടില്ല.
വേലക്കാരെന്തിനാ?
ഇവിടൊക്കെ തൂക്കാനും പെറുക്കാനും ആരാ ഉള്ളത്? ദേ നോക്കിയേ, വൃത്തിയും വെടുപ്പായിട്ട് നടത്തുന്ന വീടായിരുന്നു. മാഷ് വന്ന ശേഷം ഇത് ഇങ്ങനായത്. ഇവിടെ താമസിക്കാൻ വേറൊരുത്തനും. അവൻ ഒരുത്തനാ ഇതിനൊക്കെ കാരണം. അവൻ എന്റെ കൈ കെട്ടിയ പീസ് പീസ്.
വിളിച്ചോ?
ഏ ഇല്ല,
വിളിച്ചായിരുന്നോ?
പിന്നെ ആ ആ ഞാനെല്ലാം കേട്ടു.
അല്ല രാവിലെ കയ്യിലൊരു പീസ് വെച്ചേട്ടാ. ഓ ആ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ കുറച്ചു നാളത്തേക്ക് ഇവിടെയൊക്കെ തന്നെ കാണും.
അല്ലോ ആ
തന്നെയല്ല, ഈ വീട്ടിലെ ജോലികളെല്ലാം മാഷ് തന്നെ ചെയ്യണം, മനസ്സിലായില്ലേ?
ഞാനോ?
ഇനി ഇതേപ്പറ്റിയൊരു സംസാരം ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ ഉണ്ടായോ?
ഉണ്ടായാൽ ഉണ്ടായാൽ
ഉണ്ടായാൽ എന്ത് സംഭവിക്കുമെന്ന് തെളിച്ചു പറ.
ഉണ്ടാവില്ല.
ആ, ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയ മാഷെ കിടക്കുന്ന കണ്ടില്ലേ?
ആ
അത ഞാനോ?
പിന്നല്ലാതെ
നീ ആ ചൂലെടുത്ത് കൊടുക്കടാ.
ചൂലെന്തിനാ? അല്ല ഞാനെങ്ങനെ വൃത്തിയാക്കാം?
ദാ ഈ സിഗരറ്റ് കുറ്റികളൊക്കെ പെറുക്കി ഇവിടേക്കൊന്ന്
ഈ ചൂലൊന്ന് പിടിച്ചേ.
അല്ല ഞാനെന്തിനു ചൂല്
ആ
അടിക്ക്.
ചൂല്?
ആ ആ ആ ഇതൊക്കെ ഒരു ത്രില്ലല്ലേ മാസ്റ്റർ?
അല്ല ഇതെന്താ?
ഇവനൊക്കെ നമ്മൾ വരച്ച വരെ നിർത്തൂലേ?
കാശ്മീരികളും കാണട്ടെ നിന്റെ ഈ സൗന്ദര്യം. പ്രേമോ, ഞാനൊരു സത്യം പറയട്ടെ,
പതുക്കെ പതുക്കെ
ഈ കാർക്കൂന്തലിന്റെ സുഗന്ധം എന്നെ മത്ത് പിടിപ്പിക്കുന്നു.
പോ ചേട്ടാ.
സത്യം.
ഇവനെന്തിനായി മുടി പിടിച്ച് കളിക്കുന്നേ?
അവൻ പട്ടാളത്തിൽ വല്ല ബാർബറായിരിക്കും.
ആയിരിക്കും.
ആ
ഓ, അവന്റെ ഒരു ശൃംഗാരം. നമുക്ക് കുറച്ച് കഴിഞ്ഞിറങ്ങാം.
ആ അതാ നല്ലത്.
വേണ്ട വരുന്നു.
അത്യാവശ്യം അത്യാവശ്യം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് വെടികൊണ്ട പന്നികളെ പോലെ രണ്ടും കൂടെ അകത്ത് കയറി പോന്നോ? ഇത്രയേ ഉള്ളൂ അവന്മാരുടെ അത്യാവശ്യങ്ങൾ. ആറാം പറപ്പുകൾ.
എന്താ വിളിച്ചോ?
അല്ല, മാറാലെ അടിക്കേണ്ടത് അത്യാവശ്യം ഒന്ന് പറയുകയായിരുന്നു.
ഓ, വളരെ അത്യാവശ്യമാണ്.
അതെ.